ഹലോ, എല്ലാ കൂട്ടുകാർക്കും shalus plant world പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് വരുന്നത്. ഏകദേശം ഒരു 2 മാസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേർക്കൊക്കെ അറിയാം എന്താണ് കാരണം എന്നുള്ളത്. അതായത് എൻ്റെ വീട് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. ഞാൻ എറണാകുളത്താണ് താമസിച്ചിരുന്നത്. ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് വന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളുമായിരുന്നു. ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായിട്ടാണ് ഞാൻ എറണാകുളത്ത് താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ സെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഇനി ഉള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകളായിരുന്നു. ഒന്നും പറ്റുന്നില്ലായിരുന്നു, അതിനുള്ള സമയമൊന്നും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു ഒന്നും ചെയ്യാൻ. അപ്പോൾ ഒരുപാട് പേര് ആ സമയങ്ങളിൽ വാട്സപ്പിൽ നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് ഒത്തിരി ഹാപ്പി ആയിട്ടിരുന്ന ആളുകൾ തന്നെയാണ് നമ്മളെ വീണ്ടും വീണ്ടും plants ചോദിച്ച് വിളിക്കുകയും എന്താണ് വീഡിയോസ് ചെയ്യാത്തതെന്നും ഒക്കെ ചോദിച്ച് വന്നിരുന്നത്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞിരുന്നു ഇതാണ് കാരണം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇടയ്ക്ക് എൻ്റെ ഫോണൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ സമയത്ത് എനിക്ക് ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ ചെടികളുടെ ലോകത്തേക്ക് വീണ്ടും സജീവമായിട്ട് വരികയാണ്. കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്കുള്ള പ്ലാന്റ്സൊക്കെ ഞാനിപ്പോൾ തയ്യാറാക്കി തുടങ്ങിയിട്ടുണ്ട്. ഉടനെ ഒരു sale video എന്തായാലും ഉണ്ടാവും. അത് നല്ല വിലക്കുറവിലായിരിക്കും ആ സെയിൽ വരുന്നത്. കാരണം ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ചെയ്യുന്ന ആദ്യത്തെ sale വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു പരിഗണന വെച്ചിട്ട് ഞാൻ നല്ല വിലക്കുറവിലായിരിക്കും ആ ഒരു sale video ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഉടനെ തന്നെ ഉണ്ടാവും. ഞാൻ പ്ലാന്റ്സൊക്കെ വെച്ച് വെച്ച് തുടങ്ങി. ഇവിടെയായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെടികളെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഒരു ടൈമൊക്കെ എനിക്ക് ഈ കുറച്ച് ആയിട്ടുള്ളൂ കിട്ടിയിട്ട്. അങ്ങനെ ഓരോന്നും ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിൽ കിട്ടുന്ന സ്ഥലവും ഒക്കെ നോക്കി ഇങ്ങനെ ലോട്ടസൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി വരുന്നു. നമ്മുടെ താമരകളൊക്കെ എനിക്ക് കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോയി ആ സമയത്ത്. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടത്തിനിടയ്ക്ക് ഇതൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നേരമൊക്കെ നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ എറണാകുളത്ത് നിന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് വരുന്ന സമയത്തൊക്കെ അവിടെ ലോട്ടസിൻ്റെ പോട്ടിലൊക്കെ വെള്ളമൊക്കെ വറ്റിപ്പോയി. അതൊന്നും കറക്റ്റായിട്ട് ഒഴിക്കാനോ നോക്കാനോ ഒന്നും ആരുമില്ലാതെ അങ്ങനെ കുറേയൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും എല്ലാം അറേഞ്ച് ചെയ്ത് റെഡിയാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്യൂബറിൻ്റെ സെയിലുണ്ടാവും, നമ്മുടെ നോർമൽ plants ഉണ്ടാവും, അങ്ങനെ എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ചെടികൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മഴ, അങ്ങനെ കുറേ ലോട്ടസിൻ്റെ ബഡൊക്കെ കരിഞ്ഞും പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ബാക്കിയൊക്കെ നല്ല ഭംഗിയിൽ തന്നെയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ചെടികളൊക്കെ hanging plants ഒക്കെ ഏകദേശം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ബാക്കിയുള്ള ചെടികളാണ് അറേഞ്ച് ചെയ്യാനുള്ളത്. അത് നമുക്ക് ഓരോ സ്ഥലത്തും ഷെയ്ഡ് വേണ്ടുന്നത് അങ്ങനെ വെക്കണം, വെയിൽ വേണ്ടുന്നത് അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ ഉടനെ തന്നെ sale video ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ അതിനായിട്ട് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. സമയം തീരെ കുറവാണ്, കിട്ടുന്ന സമയങ്ങളിലാണ് നമ്മളിത് ചെയ്യുന്നത്.
hanging plants ഒക്കെ എനിക്ക് നന്നായിട്ട് വെക്കാൻ പറ്റിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. അവിടെ ശരിക്കും ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ ചെടികളൊക്കെ വെച്ചിരുന്നത്. എല്ലാം പിടിച്ചൊക്കെ വരുന്നു. നമ്മൾ ഇതുവരെ സെയിലിന് വെച്ചിട്ടില്ലാത്ത പ്ലാന്റ്സുകളൊക്കെ ഇനി സെയിലിനുണ്ടാവും. ഞാൻ അവിടെ വെച്ച് പൂർണ്ണമായിട്ടും എല്ലാ ചെടികളും അങ്ങനെ സെയിലിന് കൊണ്ടുവന്നിട്ടില്ല. വളരെ കുറച്ച് ചെടികൾ മാത്രമേ സെയിൽ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ഏരിയയാണ് നമ്മൾ plants പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് കാണിക്കാം, എല്ലാം അറേഞ്ച് ചെയ്ത ശേഷം കാണിക്കാം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള പറമ്പുകളൊക്കെ നിറയെ കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഓരോ സ്ഥലത്തെയും നമ്മൾ ക്ലീൻ ചെയ്ത് വരികയാണ്. എന്നിട്ട് വേണം ഇനി ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് ഒതുക്കി വെക്കാനായിട്ട്. നമ്മളിതൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയുടെ ഒരു ടൈമും കൂടെ ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ തുടർന്നും ഉണ്ടാവണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. എങ്കിൽ മാത്രമേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനും പ്ലാന്റ്സുകൾ വാങ്ങാനൊക്കെ പറ്റുകയുള്ളൂ. ഇതാ ഇവിടെ വന്നതിന് ശേഷം വിരിഞ്ഞ നമ്മുടെ ലോട്ടസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, വലിയ ഫ്ലവറാണ്. ഇതിൽ ഞാൻ പേരെഴുതിയിരുന്നത് മാഞ്ഞുപോയി. കാവേരിയാണെന്ന് തോന്നുന്നു, കാവേരിയുടെ ഫ്ലവർ പോലെയാണ് തോന്നുന്നത്. നല്ല വലിയ ഫ്ലവറാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു sale video ആയിട്ട് ഉടനെ കാണാമെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. Thank you.